പുരുഷന്മാരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. വന്ധ്യതാ ചികിത്സ എടുക്കുന്ന പുരുഷന്മാരിൽ ചില ആളുകളിലെങ്കിലും ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറഞ്ഞതായിട്ട് കാണപ്പെടാറുണ്ട്. ടെസ്റ്റോസ്റ്റിറോൺ കുറവുള്ള ആളുകൾ അല്ലെങ്കിൽ പുരുഷ വന്ധ്യതയ്ക്ക് ചികിത്സ എടുക്കുന്ന ആളുകൾ ഒഴിവാക്കേണ്ട അഞ്ച് ഭക്ഷണങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തുമായിട്ടുള്ള ഓയിലി ഫുഡുകൾ, പ്രത്യേകിച്ച് സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ സോയ ഓയിൽ. ഈ ഓയിലുകളിലൊക്കെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെ കുറവുമായിരിക്കും, ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് വളരെ കൂടുതലുമായിരിക്കും. ഈ ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ്സ് നമ്മുടെ പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവിനെ കുറക്കുകയും അതുപോലെ എസ്ട്രോജന്റെ അളവിനെ കൂട്ടുകയും ചെയ്യും. ഫ്ലാക്സ് സീഡുകൾ അല്ലെങ്കിൽ ചണവിത്തുകൾ, ചണവിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന ലിഗ്നൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കൽ സബ്സ്റ്റൻസ് പുരുഷന്മാരിൽ ഈസ്ട്രോജന്റെ അളവ് കൂട്ടുകയും അതുപോലെ അത് ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രൊഡക്ഷനെ കുറക്കുകയും ചെയ്യും. മൂന്നാമതായിട്ട് വളരെ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന പുതിനയില അല്ലെങ്കിൽ മിന്റ് എന്ന് പറയുന്നതാണ്. മിന്റിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്ന ഓക്സിഡേറ്റീവ് റിയേജൻസ് നമ്മുടെ ശരീരത്തിൽ ഓക്സിഡേഷൻ കൂടുതലായിട്ട് നടത്തുകയും ഇതുമൂലം ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രൊഡക്ഷൻ വളരെയധികം കുറയുകയും ചെയ്യും. നാലാമതായിട്ട് ആൽക്കഹോളിന്റെ ഉപയോഗം കൂടുതലായിട്ടുള്ള ആളുകളിൽ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് ഒരു പരിധിയിലധികം കുറഞ്ഞിരിക്കും. കാരണം ആൽക്കഹോൾ ഇൻടേക്ക് ഉള്ള ആളുകളിൽ എൻഡോർഫിൻസിന്റെയും അതുപോലെ കോർട്ടിസോളിന്റെയും പ്രൊഡക്ഷൻ വളരെ കൂടുതലായിരിക്കും. ഇത് ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രൊഡക്ഷനെ കുറക്കുകയും ചെയ്യും. ട്രാൻസ് ഫാറ്റ് അടങ്ങിയതും ഈ അൺസാച്ചുറേറ്റഡ് ആയിട്ടുള്ള ഫാറ്റി ആസിഡ്സ് അടങ്ങിയതുമായിട്ടുള്ള ഭക്ഷണങ്ങളും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക എന്നുള്ളത്. ഇതെല്ലാം ഈസ്ട്രോജന്റെ പ്രൊഡക്ഷനെ സഹായിക്കുകയും ടെസ്റ്റോസ്റ്റിറോണിന്റെ പ്രൊഡക്ഷനെ കുറയ്ക്കുകയും ചെയ്യുന്ന ഭക്ഷണ വസ്തുക്കളാണ്.